ഹായ്. ഫ്ലോറിൽ കാൽ മടക്കിയിരുന്ന് നേരെ നോക്കിയേ, മുന്നിലുള്ള 3 നില കെട്ടിടത്തിൻ്റെ ബാൽക്കണിയിൽ സൺഷെയ്ഡിൽ ഇരിക്കുന്നത് പോലെ അത്ഭുതകരമായ കാഴ്ച. നോക്കിയേ, നമ്മൾ ഇരിക്കുന്നത് താഴെ ഫ്ലോറിലാണ്, പക്ഷേ നമ്മുടെ പ്രതിബിംബം കാണുന്നത് ദാ മുകളിൽ, ആ ഉയർന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത് പോലെ. എന്താലേ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ദാ എത്ര എത്ര രൂപങ്ങളാ ഒരാളുടെ ദാ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ. വിസ്മയ കാഴ്ച തന്നെയാണ് ഇവിടെ വണ്ടർടൈൻമെൻറ്റിൽ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ദാ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആകർഷകമായ ഒരു സ്ഥലം. അതിമനോഹരം. ഇവിടെ ഇതാ നമുക്ക് ചിത്രം വരച്ച് പെയിൻറ്റ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. കുട്ടികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കാനായി ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതാ ചുമരിലുള്ള ചിത്രത്തിന് ഷൈക്കൻഡ് കൊടുക്കുകയാണ്. നല്ലൊരു അതിമനോഹരമായ ഒരു അക്വേറിയം. ദാ മത്സ്യങ്ങളെപ്പോലെ അക്വേറിയത്തിനുള്ളിൽ നീന്തുന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ട്. മനോഹരം, അതിമനോഹരം.